കൂട്ടത്തിൽ ഞാനാണ് ഇപ്പൊ നല്ല കളിക്കാരൻ. അപ്പം ഈ
കൂട്ടത്തിൽ ആരാ കളിക്കാരൻ?
ഉയർന്നു പോണേനെ അഗെയിൻസ്റ്റ് ആയിട്ടുള്ള
മിക്കവാറും ഇവൻക്ക് മാത്രമേ ശത്രുക്കൾ ഉണ്ടാവുള്ളൂ.
അച്ഛനെ പോലത്തെ വലിയ ലെജൻഡറി ആയിട്ടുള്ള രണ്ടാൾക്കാരെ കിട്ടി.
ഏറ്റവും വലിയ കള്ളനാണ്.
അവരെ സോപ്പിട്ട് സേഫാ.
ഓരോ സോപ്പിട്ടിട്ട് കാര്യങ്ങൾ.
ഹായ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ എപ്പിസോഡിൽ എന്നെ കൊണ്ടയാക്കി തന്നില്ലേ ഇവരൊരു പ്രോഗ്രാമിന്. അതെന്താന്നുള്ളത് നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിൽ ഒരു പുതിയൊരു ഷോ വരുന്നുണ്ട് കേട്ടോ. അതായത് അഡ്വഞ്ചർ എന്ന് പറഞ്ഞിട്ടുള്ള the adventure എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോ ആണ്. അപ്പൊ അതിൽ ഞാനും കൂടെ ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കൊണ്ടയാക്കി തന്ന. അപ്പൊ ഷൂട്ടിലായിരുന്നു ഇന്നലെ വൈകിട്ട് കൂടി ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു. ആ ഷൂട്ട് കഴിഞ്ഞ് നേരെ ഞാനിപ്പോ എൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി ആ പ്രോഗ്രാമിൻ്റെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കണം. സൈബമോളെ കാണണം. സൈബ അതിൽ ഇന്നലത്തെ ഒരു സാധനം ഓൾറെഡി പെയറിൽ വന്നിട്ടുണ്ട്. അതെന്താണ്, അത് ഞേറിലായോ എന്താന്നുള്ള അവസ്ഥ അത് ചോദിക്കണം. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകെ ഇത്ര ദിവസം 4-5 ദിവസം കൊണ്ട് വരുന്നതിനാണ് ഈ കരഞ്ഞതൊക്കെ പൊട്ടത്തി. ആദ്യം തന്നെ എനിക്ക് സൈബമോളെ ഒരു കാര്യം ചോദിക്കാനുണ്ട്. സൈബമോളെ, ഇന്നലെ ഒരു വീഡിയോ വന്നില്ലേ, അതെങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നുണ്ട് അലക്കിയിട്ടില്ലേ ഡ്രസ്സെന്ന് തോന്നുന്നുണ്ട്.
ആ അതന്നെ, അത് അവിടുന്ന് പരിപാടി കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് പോന്നതല്ലേ. അപ്പൊ പിന്നെ മാറ്റാനും ഇതാക്കാനും നിന്നിട്ടില്ല. ആ ഓക്കെ. അതേപോലെ തന്നെ നമ്മള് പുതിയ എപ്പിസോഡും വന്നിട്ടുണ്ട് അല്ലേ റാഷിയെ? പുതിയ ഫസ്റ്റ് എപ്പിസോഡ്, പുതിയ എപ്പിസോഡല്ല, ഫസ്റ്റ് എപ്പിസോഡ് വന്നിട്ടുണ്ട് ആ പ്രോഗ്രാം the അഡ്വഞ്ചറിന്റെ. അത് സാറ്റർഡേ സൺഡേ 10 മണിക്ക് ഫ്ലവേഴ്സ് ചാനലിലാണ് നമ്മുടെ രാത്രി 10 മണിക്ക് ഫ്ലവേഴ്സ് ചാനലിലാണ് നമ്മുടെ പ്രോഗ്രാം ഉണ്ടാവില്ല അല്ലേ സൈബമോളെ? ആ അപ്പം ഇന്നലെ സ്റ്റുഡിയോന്ന് കണ്ട ഷൂട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? മറ്റേ എപ്പിസോഡ് ഒരു കണ്ടിട്ടില്ല, അതിന്റെ റിയാക്ഷൻ നമുക്ക് എടുക്കണം. എപ്പിസോഡ് ഇന്നലത്തെ സംഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നലത്തെ സംഭവം പോലെയായിരുന്നു.
ആ അതിലെന്താ എനിക്ക് ഇഷ്ടപ്പെട്ടത്?
കാക്ക ലേശം ഓവർ ചെയ്യൂ
ഡൗട്ട് ഉണ്ട്. അത് പിന്നെ ഓബിയസ്ലി ഉണ്ടാവുമല്ലോ അല്ലേ റഷ്യ?
എങ്ങനെ ഓവറായി? എങ്ങനെ ഓവറായി?
അല്ലെങ്കിൽ ഓവറാക്കും.
എങ്ങനെ ഓവറായത്? എങ്ങനെ ഓവറായത്?
ഓരെ മറ്റേ ഫ്ലാഗ് പിടിച്ചെന്നില്ലായിരുന്നോ ആ ഷോട്ടില്? അതില് മറ്റേ ഒരാള് പറഞ്ഞില്ലായിരുന്നോ?
എന്ത് പറഞ്ഞു?
അതില് അതിന്റെ മുമ്പ് ഇംഗ്ലീഷ് പറഞ്ഞ തെറ്റാ.
ഞമ്മക്കില്ല റഷ്യ, ഞമ്മക്ക് പല സാധനങ്ങളും വരും അല്ലെ, അത് ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്. അതല്ല നിങ്ങൾക്ക്
ഇംഗ്ലീഷ് പറഞ്ഞത് കഴിഞ്ഞിട്ടുള്ളത്
അല്ല, ഓനെ അതിന് ഇംഗ്ലീഷ് വലിയ വേർഡാവും പറഞ്ഞേ, പക്ഷെ അത് പറഞ്ഞു വന്നപ്പോ ചുരുങ്ങിപ്പോയി.
സാധനം ഒന്ന് ഒരുക്കി ഇട്ടെടുക്കാം. നിങ്ങൾ ഈ പ്രൊമോ ഒന്ന് കാണുക, അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും.
ഞാൻ വിചാരിച്ചു ഞാൻ പൊന്തി കയറുമെന്ന്. അതങ്ങനെ എളുപ്പമുള്ള പരിപാടി ആയിരുന്നില്ല പൊന്തി കയറുന്നത്.
എന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ ആ ഒരാൾ മുങ്ങുന്ന പോലെയാണ് എനിക്ക് ഫീൽ.
അല്ല അല്ല റോഷ, നമ്മള് വെറും പൊട്ടന്മാരൊന്നും അല്ല. റോഷന്റെ ഓവർ സ്മാർട്ട്നെസ് ഒന്നും കൊണ്ട് ഇവിടോട്ട് വരണ്ട, ആ പരിപാടി ഇവിടെ നടക്കത്തില്ല.
ബാക്കിയുള്ളവർ തിരിച്ച് കയറി പോണം അല്ലേ? അവര് പോകുമ്പോഴാണ് ഗെയിം കഴിയുന്നത്. അതിനു മുമ്പ് ഇവൻ ആരാ ഫ്ലാഗ് എടുത്തിട്ട് ഇങ്ങോട്ട് വരാൻ?
The winner can take the flag. രണ്ടുപേരുള്ളൂ, ഞാൻ എടുക്കും.
കണ്ടാ അമ്മാതിരി ഇംഗ്ലീഷാ. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ സംഭവം?
കാക്ക, ഞാൻ ഹെൽപ്പ് ചെയ്യാം.
സോ ഇങ്ങനത്തെ കുറച്ച് പ്രൊമോസ് കാര്യങ്ങളൊക്കെ ഇടയിൽ നിങ്ങൾക്ക് ഇട്ടുതരാം. അപ്പൊ ഇതിനാണ് ഇവരെന്നോ പറഞ്ഞത് ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞത്. എന്താ അറിയില്ല, എനിക്ക് സംസാരത്തിന്റെ ഇടയിൽ ഇംഗ്ലീഷ് വന്നു പോന്നു. ഞാൻ എന്ത് ചെയ്യാനാണ് അല്ലേ റാഷിയ?
ഇജി ഓവർ ഇംഗ്ലീഷ് പറയണ്ട. ഈ ഗിവ് അടുക്ക് ഇംഗ്ലീഷ് പറഞ്ഞിട്ട് നാണം കെടുത്തിക്കണ്.
ആണല്ലേ? ഇനി സത്യം പറഞ്ഞാൽ ഞാൻ മലയാളം പറയാൻ ഞാൻ നോക്കാം, ഞാൻ കുറച്ച് കുറച്ച് ശ്രമിക്കാം.
അതിൽ ഓൾറെഡി പറയുന്നുണ്ട്, അതിൽ ഓൾറെഡി പറയുന്നുണ്ട് ഇത് മലയാളം പ്രേക്ഷകർ കാണുന്ന ഷോ ആണ്, അപ്പൊ ഇംഗ്ലീഷ് പറയേണ്ട ആവശ്യമില്ല.
അതെന്നോടല്ല, അത് മസ്താനോട് പറഞ്ഞതാ.
അത് വേറൊരാളോട് പറയുന്നുണ്ട്. ആ ആരോട് പറഞ്ഞാണെങ്കിലും അപ്പൊ ഈ അനക്കത് അഡ്വാൻറ്റേജ് ആയിട്ട് എടുക്കാം. ഇംഗ്ലീഷ് ഇനി പറയണ്ട,
അല്ല, അതല്ല, ഞാൻ ട്രൈ ചെയ്യട്ടെ. ഞാൻ മലയാളം പറയാൻ ഞാൻ കുറച്ച്, എനിക്ക് മലയാളം കുറച്ചേ അറിയുള്ളൂ, എന്നാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം.
ഇവനെന്താ
ഓക്കെ,
വേണ്ട, ഇജ്ജ് മലയാളം പറഞ്ഞാൽ മതി.
പറഞ്ഞാ മതി. അമ്മ, നിങ്ങളെ മോൻ വന്നോ?
ആ വന്ന് ഞാനേ പോണത് വീഡിയോയില് ഉമ്മക്കൊരു ഇത് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് വന്നിരുന്നു.
ഫുഡ്
ഇമ്മ എന്താ ഇങ്ങനെ ഒരു ബൈക്ക് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. ഒരു TV ഇനി നല്ല പോലെ പറഞ്ഞു മോനെ ഇജ്ജ് വിജയിച്ച് വാന്ന് പറഞ്ഞയച്ചാ പറയും ഒരു TV ഷോയിൽ അഭിനയിക്കാനാണ് എത്ര പ്രോത്സാഹനം കൊടുത്ത് പറഞ്ഞയച്ചതെന്ന് ചോദിക്കും.
എല്ലാം ചോദിക്കൂല, എല്ലാം പറയൂല.
അതും പറയും.
അമ്മ വേറൊരു കാര്യം, ഇന്നലെ ഒരു സ്റ്റുഡിയോ എന്നുള്ള നമ്മുടെ ഒരു പ്രൊമോന്റെ ഒരു ഇന്റർവ്യൂ ടൈപ്പ് ഒരു സംഭവം ഉണ്ടായിരുന്നില്ല, അതില് പറഞ്ഞത് കേട്ടിട്ട് എന്താ തോന്നിയത്? അതിന്റെ റിയാക്ഷൻ രസായി.
അതൊക്കെ അടിപൊളിയായി, അത് രസമായി, അത് രസമായി.
ഓരൻ തന്നെ പറ്റി പറഞ്ഞു.
ആ അത് പറഞ്ഞതൊക്കെ അതിലൊക്കെ സത്യമുണ്ട്. ആ നല്ല തന്നെയാണ്. പിന്നെ സാബു അബുചേട്ടൻ
സാബുകാക്ക
അല്ല,
പറഞ്ഞത്
ഒരു
അതില് പറയണ്ടല്ലോ കുത്തിത്തിരിപ്പാണെന്ന് പറഞ്ഞത്.
അതൊക്കെ അടിപൊളിയാ.
അല്ല, സാബുകാക്ക പറഞ്ഞേ,
ഇവനെന്ത് ഗെയിം കളിക്കുമ്പോൾ നിങ്ങളെ നമ്മൾ ചലഞ്ച് വെക്കുമ്പോഴൊക്കെ അങ്ങനെ തന്നെയല്ലേ?
ഇതൊക്കെ സാബുകാക്ക പറഞ്ഞേ മറ്റേ റോഷ്
സാബ് കാക്കേ
ആ
ആ സാബു ആയിക്കോട്ടെ, അങ്ങനെ തന്നെ വിളിച്ചോട്ടെ.
എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തേനും റോഷാക്ക ഭയങ്കര ഓവർ അങ്ങനെ
അത് ഈ ഓറാടാ.
ആ ഞാൻ ഓവറാണ്. പിന്നെ
അല്ല അതിലല്ല, അതിൽ സംസാരിച്ചൊക്കെ നല്ല കറക്റ്റായിട്ട്.
റോഷന്റെ ബുദ്ധി ഞങ്ങൾക്ക് ബുദ്ധി ഇല്ല വിചാരിക്കണ്ട, റോഷൻ വലിയ ഓവറാവണ്ട അത് പറഞ്ഞു.
ആ
അത് ഗെയിമില്
അത് ഇപ്പൊ എന്തോ ഒരു കഷ്ടാണ്. ഞാൻ പറഞ്ഞിട്ടെ, അതായത് ഞാൻ നല്ലപോലെ കളിക്കുന്നതാണ്, കളിച്ചു വരുമ്പോ അത് ചിലപ്പോ ചില മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടായി എന്ന് വരും. അത് ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതല്ലേ അമ്മ?
സ്വാഭാവികോ സ്വാഭാവികോ.
അതെ അമ്മ, ഞാൻ സത്യത്തില് ഞാൻ ഗെയിമൊക്കെ കളിക്കുമ്പോ നല്ല സത്യസന്ധനായിട്ടല്ലേ ഉണ്ടാവല്.
സ്വാഭാവികം.
ആ ഓ ഓ
ഏ അത് അത്
അതൊക്കെ
അത്
സത്യം സത്യം
ഏ
കറക്റ്റ്, അത് കറക്റ്റ്,
സത്യം സത്യം.
അത് ഞമ്മളോട് പറയരുത് അല്ലേ?
ഞാൻ സാക്ഷിയാണ്.
എന്ത്
ഞമ്മളോട് പറയരുതല്ലേ സൈബ?
സൈബ സത്യല്ലേ?
ആ,
സൈബ പറഞ്ഞുതരൂ.
അത് സത്യം.
ഞാൻ സാക്ഷിയാണ് ഗൈസ്.
ആ
കാരണം ഇവന്റെ അടുത്തുനിന്ന് പല അടി ഞാൻ കൊടുത്തിട്ടുണ്ട്
ഇവർക്ക് വേണ്ടിട്ട് ആ കള്ളക്കളി
അതല്ലേ,
ഇവർക്ക് വേണ്ടിയിട്ട്.
കളിച്ചിട്ട്.
ആ അത്രയും അത്രയും നല്ലൊരു ഗെയിമർ അല്ലേ ഞാന്? എന്ത്
നന്ദി.
കേറി പോയിക്കോല്ലേ?
താക്ക കേറിപ്പോയിക്കോ.
ബാക്കി കാര്യങ്ങൾ കുറെ റിയാക്ഷൻ ഒക്കെ പോയി ചെയ്യാണ്ട് വാ. അങ്ങനെ ഞാനൊന്ന് റെഡിയായി കുളിച്ച് റെഡിയായി ഫ്രഷ് ആയിട്ട് വരാം. എന്നിട്ട് ബാക്കി നമ്മുടെ റിയാക്ഷൻ ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ റാശി, ഇന്ന് സൈബനെ കാണാൻ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്.
അതെ, യെസ്.
ഓക്കെ, അപ്പൊ ഓളൊന്ന് നമുക്ക് അവിടെ ഇതാക്കണം. അപ്പൊ എന്തായാലും ഞാൻ കുളിച്ചു. ഇവളാണ് നമുക്ക് ശരിയാക്കേണ്ടത്.
ശരിയാക്കേണ്ട ആളല്ലേ?
അതെ, കൈ കൊടുക്കേ.
ആ.
ആ നിന്നെ പിടിച്ച് തിന്നൊന്നുമില്ല.
പഠിക്കണേ നമുക്ക്.
ഇപ്പൊ വെക്കേഷനാ, ഞാനൊന്നും പഠിക്കൂല.
അതെന്താ അതെന്തുറ്റി മടിയാ?
ആ, എനിക്കിഷ്ടല്ല.
അഭിനെന്തുറ്റി ഇഷ്ടപ്പെട്ട് പഠിച്ചോ പോരെ?
അതായത് അന്നെ ഇംഗ്ലീഷ് ഒക്കെ സെറ്റാക്കി തരും.
അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് പഠിക്കും. ഞാനൊക്കെ ഇംഗ്ലീഷ് പറഞ്ഞ അങ്ങനെ.
അപ്പൊ നമ്മൾ സൈബർ പഠിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് കെയറിന് നമ്മുടെ സുധി സാറാണ് വന്നിട്ട്. Sir,
Thank you, thank you very much.
Sir നമ്മുടെ സൈബക്ക്, അതായത് നമ്മുടെ സൈബക്ക് എന്നല്ല, ഇവര് ഓൺലൈനായിട്ട് ഈ ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കിഡ്സും വലിയ ആൾക്കാർക്കും എല്ലാവർക്കും ഉണ്ടല്ലേ, ഓൺലൈൻ ഇംഗ്ലീഷ് ട്രെയിനിങ് ആണ്. ഇവരെ പഠിത്തം സാധാ പോലെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊടുക്കുന്നതല്ല, ഒരു ഡിഫറെന്റ് വേയിലൂടെയാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത് അല്ലേ. അതായത് കുട്ടികൾക്കൊക്കെ ഇണങ്ങുന്ന രീതിയിൽ. ഞാൻ കൂടുതൽ കഥ പറയണ്ട, സാറിനോട് തന്നെ നമുക്ക് ചോദിക്കാം.
അപ്പോൾ സാറ് പറഞ്ഞത് സിമ്പിളാണെന്ന് പറഞ്ഞില്ലേ?
ആ,
ഒരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ കിടക്കുന്നത് എന്താ? ഒരു കാറാണല്ലേ?
കാറ്.
കാറാണ്. അപ്പോൾ അതൊരു ബെൻസ് കാറാണെന്ന് എങ്ങനെ പറയാ?
This
This is എന്നുള്ള പ്രശ്നമുണ്ടല്ലേ? ആണെന്നുള്ളത് നമ്മൾ എന്താ പറയാന്നറിയോ? ഈസ് എന്നാണ് പറയാ. ആണെന്ന് പറഞ്ഞാൽ ഈസ്. അപ്പോൾ അതൊരു ബെൻസ് കാറാണെന്ന് എങ്ങനെ പറയാ?
This is Benz car.
A Benz car. This is a Benz car. ഇതൊരു ബെൻസ് കാർ അല്ലേ? അപ്പോൾ ഇതെൻ്റെ ബ്രദറാണെന്ന് എങ്ങനെ പറയാ?
This is my brother.
My brother. This is my brother. എൻ്റെ ബ്രദറാണല്ലേ? ഇതെൻ്റെ ചെയർ ആണെന്ന് എങ്ങനെ പറയാ?
This is my chair.
This is my chair അല്ലേ? ഇതെൻ്റെ ചെയറാണ്. ഇതൊരു വാച്ച് ആണെന്ന് എങ്ങനെ പറയാ?
This is a watch.
This is a watch. Very simple. ഇത്രയേ ഉള്ളൂ. ഇത്ര മനോഹരമായിട്ട്.
ഇത്രേ ഉള്ളൂ.
അതെ,
അപ്പൊ ഞാൻ എന്തായാലും ഇംഗ്ലീഷ് കെയറിൽ സൈബമോളെ ചേർത്തിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എന്തായാലും സുധി സാറ് പറഞ്ഞു കേട്ടോ.
ഡീറ്റെയിൽസ് അധികമൊന്നുമില്ല, വളരെ സിമ്പിളാണ്. ലൈവായിട്ട് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. പിള്ളേർ വെക്കേഷൻ ആയതുകൊണ്ട് റെക്കോർഡ് ക്ലാസ് ഒന്നും അവർ കേട്ടിരിക്കില്ല. അപ്പോൾ ഒരു പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടെ ലൈവായിട്ട് ഗെയിംസിലൂടെ ആക്ടിവിറ്റീസിലൂടെ സംസാരിച്ചും കേട്ടും അവർ ഇംഗ്ലീഷ് പഠിക്കും. അത് 100% എന്താണ് ഗ്യാരണ്ടിയാണ്.
ആണല്ലേ, ചേർക്കാൻ പറ്റും.
വിശ്വസിച്ചിറങ്ങാം, ഒരു ഡൗട്ടും ഇല്ല.
അപ്പൊ ഇത് കഴിയുമ്പോൾ പഠിച്ചിരിക്കും അവര്, ഉറപ്പാണല്ലേ?
100%, 100%.
അപ്പൊ എന്തായാലും ഇവരെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് ഇപ്പൊ തന്നെ നിങ്ങളെ കുട്ടികളെ അഡ്മിഷൻ അല്ലേ റാഷിയ ഉറപ്പാക്കാം.
എടുത്തേക്കാം.
അപ്പൊ ഇന്നലത്തെ ആ വീഡിയോന്റെ കുറച്ച് റിയാക്ഷൻ നമുക്ക് എടുക്കണം. നമ്മളിപ്പോ ഇവിടെ റെഡിയാണ്, ഇമ്മ റെഡിയാണ്, സൈബമോളും റെഡിയാണ് അല്ലേ?
യെസ്.
ആ ഓക്കെ. അപ്പൊ നമുക്ക് ഇവരുടെ റിയാക്ഷൻ ഒന്ന് നോക്കാം. 2-3 ബൈറ്റ് നമ്മൾ ഇന്നലെ റാഷിയ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ,
അപ്പൊ അതിൻ്റെത് എങ്ങനെയാന്നുള്ളത് നോക്കാം. പ്ലേ ചെയ്തേ റെഡിയല്ലേ നിങ്ങള്?
ഞാൻ
ആ
ഞാനൊരു വാർത്ത ഇങ്ങനെ കേട്ടു, റോഷനും ഭയങ്കര കള്ളക്കളിയും അങ്ങോട്ടും ഇങ്ങോട്ടും പരദൂഷണം
കള്ളക്കളി അവിടെ ഉണ്ടല്ലേ?
അത് കറക്റ്റാ.
എന്താണ്?
കള്ളക്കളി ഇവൻ അവിടെ ഉണ്ട്.
ഞാൻ അങ്ങനെ കള്ളക്കളി കളിക്കുന്ന ആളല്ലല്ലോ സൈബ.
അത് കിട്ടി.
ഞാൻ നല്ല എപ്പോഴും നല്ല അടിപൊളിയായിട്ടല്ലേ അമ്മ അല്ലേ കളിക്കലൊക്കെ ഉള്ളൂ.
കള്ളക്കളി പാടില്ല, അത് സ്ട്രൈക്ക്.
ഊട്ടി പോയപ്പോ ഇവന് ഊട്ടി
അത് എന്തായാലും സ്ട്രൈക്ക് കളി കളിക്കണം.
സ്ട്രൈറ്റ് കളിക്കണം.
പോയപ്പോ രാത്രി ബോറടിച്ചിരിക്കുമ്പോ പാമ്പ് കൊണ്ട് കളിച്ചപ്പോ, പാമ്പല്ല ലുഡോ ആണ് തോന്നുന്നത്, ലുഡോ കളിച്ചപ്പോ കള്ളക്കളി കളിക്കണ.
ആ
എല്ലാത്തിലും
ഇജി കളിഞ്ഞില്ല അതില്?
ഏത്?
ഇജി കണക്കാ, നിങ്ങൾ രണ്ടാളും കണക്കാ.
അതല്ല, ഒരാറാമത്തെ ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വെക്കുക. എന്താ അത് കള്ളക്കളി.
അതായത് ചുരുക്കി പറഞ്ഞ എല്ലാത്തിലും കള്ളക്കളി
സൈബ ഇജി
അതിന് വരെ ഇവന്
ഉണ്ടെന്നല്ലേ?
വെറുതെ നിന്റെ ഓഡിയൻസിനോട് എന്നെ പറ്റി അപവാദം പറഞ്ഞു കൊടുക്കരുതിട്ടാ.
കള്ളക്കളി. അപ്പൊ അപവാദം.
അപവാദമാണ്.
കാര്യം.
അപവാദം അവൾക്ക് അപവാദമാണ്.
ഇല്ല, ബാക്കി വെക്ക്, ബാക്കി വെക്ക്.
ഓഡിയൻസിന് കറക്റ്റ് മനസ്സിലാവും കാര്യങ്ങൾ. ഇത് ഇങ്ങനെ പറയുന്നത് നമ്മളെ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാനാണ് ഇതിൽ ഇപ്പൊ ടോപ്പ് കളിക്കാരനെന്ന്. അപ്പൊ ഇത് കേൾക്കുമ്പോ
ഇത് അല്ലേ സൈബ, സൈബ, അത് അപ്പോഴും അങ്ങനെ തന്നെ അല്ലേ? നമ്മള് ലൂഡോ കളിച്ചപ്പോഴും ഇവൻ ടോപ്പ് കളിക്കാരൻ.
ടോപ്പ്.
കാരണം ഇവൻ കള്ളക്കളി.
നമ്മളാണെന്ന് പറയണേ ഇല്ല, വിട്ടുകൊടുക്കണേ ഇല്ല. ഇവരെ സിംഗി സെയിം കള്ളക്കളി.
അതെ. ഇപ്പൊ മനസ്സിലായല്ലോ ഞാനാണ് ടോപ്പ് കളിക്കാരെന്നുള്ളത് അല്ലേ?
അല്ല, ഇപ്പൊ കള്ളക്കളിയിലൂടെയാണ് നമ്മള് നല്ല കളി.
കളിക്കാരനും ഇവൻ തന്നെ പറഞ്ഞു, ഇവൻക്ക് തന്നെ അറിയാം ഇവന്റെ കള്ളത്തരം. അതാ വെക്കട്ടെ.
അതെ അതെ അതെ.
വെക്ക്.
ഞങ്ങൾക്ക് ആർക്കും സംശയമില്ല, നമുക്കൊരു സംശയമില്ല.
ടോപ്പ് കളിക്കാരൻ ഞാനാണ്. അപ്പം അല്ല, നിങ്ങൾ കേട്ടിട്ട്
നമ്മൾ ചിരിച്ചില്ല, നീ പറഞ്ഞോ.
അതല്ലേ?
നിന്റെ കോൺഫിഡൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു, പറഞ്ഞോ.
കൂട്ടത്തിൽ ഞാനാണ് ഇപ്പൊ നല്ല കളിക്കാരൻ. അപ്പം ഈ
അവിടെ നിക്കട്ടാ. കൂട്ടത്തിൽ ആരാ കളിക്കാരൻ?
ശരിക്ക് ശരിക്കാരാണ് ഗെയിം ഇത്?
ഞാൻ തന്നെ.
ഓനെ സൂക്ഷിച്ച് മുഖത്തേക്ക് നോക്കി.
ഞാൻ തന്നെ.
അല്ല, ഓരോട് പറയണ പേടിയുള്ള എന്തെങ്കിലുമൊക്കെ കാണിക്കാന്. അപ്പോ
സത്യത്തിൽ അതുണ്ടത്. ആക്ച്വലി സത്യത്തില് ഒരു നമ്മളൊരു ഇല്ല, അത് കുഴപ്പമില്ല.
ഗെയിമിന്റെ കാര്യങ്ങൾ
ഒരു ടാസ്ക് ഉണ്ട്. ഞാൻ ഗെയിമിന്റെ വേറെ ഒന്നും പറയുന്നില്ലല്ലോ. ഒരു ടാസ്ക് ഉണ്ട്, ഭയങ്കര ഹൊറർ ആയിട്ടുള്ള ഒരു സാധനം. എന്റെ മനസ്സിൽ എന്റെ വിടരുതേ വിടരുതേന്നാണ്.
എന്നിട്ട് എന്നെ വിട്ടാ.
എന്നല്ല കാരണത്തിൽ നമ്മക്ക് അതിന്റെ റിയാക്ഷൻ ആണല്ലോ. ഒന്നും എന്റെ മോനെ, അത് കാണണം.
റിയാക്ഷനാ? അപ്പൊ ഈ പോയില്ല, അതിന് ഈ ഇറങ്ങില്ല.
ഏ? ആ വീട് കണ്ട്. അല്ലല്ല.
അല്ല അല്ല അല്ല, ഇപ്പൊ പേടിച്ച് പോവാന്നുണ്ടാവും.
ലോകം മുഴുവൻ ചുറ്റിനാളാ, ഭയങ്കര ധൈര്യവാനാ.
പ്രേതത്തിന് നമുക്ക് എന്തായാലും പേടിയാണ്, അതിലൊരു ഡൗട്ട് ഇല്ല. അടുത്ത് ഇവർക്കൊന്നും അത് സഹിക്കുന്നുണ്ടാവില്ല.
രാത്രി
കാരണം അത് സ്വാഭാവികമാണ്. ശത്രുക്കൾ ഉണ്ടാവും. നല്ല ഉയർന്നു പോണതിനെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള
മിക്കവാറും ഇവൻക്ക് മാത്രമേ ശത്രുക്കൾ ഉണ്ടാവുള്ളൂ.
അപ്പൊ എന്നെ താത്തി കെട്ടാൻ വേണ്ടിട്ട് തമ്മിൽ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ പല ഗോസിപ്പ്.
ഉടായിപ്പ് കളി കളിക്കുമ്പോ അല്ലേ സൈബ?
ആരാപ്പ എന്നെ താത്തി?
ഇതിപ്പോ ശരിക്കും കാണാൻ പറ്റൂല.
അല്ലല്ല. അല്ല, ഉടായിപ്പ് കളി കളിക്കുമ്പോ ശത്രുക്കൾ ഉണ്ടാവും. ഈ ഉടായിപ്പ് കളി കളിക്കുന്നതിന് കൊണ്ടാണ്.
എന്നെപ്പ ആരാ താത്തി കിട്ടിയത്? ശരി പറയണ്ടല്ലോ താത്തി കിട്ടിയത്.
താത്തി കെട്ടി നിന്നെ താത്തി കെട്ടുന്ന നിന്റെ അഗെയിൻസ്റ്റ് ആൾക്കാർ വരുന്ന ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെ അത്
ആ, വെച്ചെടുക്കും, വെക്ക്, വെക്ക്, ബാക്കി വെക്ക്.
ഇപ്പം പറഞ്ഞിറക്കും.
തൽപരകക്ഷികൾ കരുതി.
അതെ, കോച്ചിന്റെ കാര്യം അറിയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനെ ഒരു ഈ ഒരു ഷോയില് നമ്മളെ ഏറ്റവും വലിയൊരു മെയിൻ പ്ലസ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് കോച്ചിനെ പോലത്തെ വലിയ ലെജൻഡറി ആയിട്ടുള്ള രണ്ടാൾക്കാരെ കിട്ടി.
അത് ഏറ്റവും വലിയ കള്ളനാണ്.
അവര് സോപ്പിട്ട് സൈബ.
ഓരോ സോപ്പിട്ടിട്ട് കാര്യങ്ങൾ നേടിയെടുക്കുക, അത് നല്ല സ്വഭാവം.
കാര്യങ്ങൾ നേടും.
ഇവന് പണ്ടുണ്ടത്. നമ്മള് കളിക്കുമ്പോഴല്ലേ സോപ്പിട്ടിട്ട് കാര്യങ്ങൾ നേരി.
ഞാൻ സത്യം പറഞ്ഞു, അതിലൊരു പ്രശ്നമില്ലല്ലോ.
ഉടായിപ്പ് ഇപ്പന്റെ ഇടയിൽ കളിച്ചാലും ചീത്ത കേൾക്കൽ കളിക്കാം.
അതാണ്.
ഞാനൊരു സത്യം പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഇപ്പൊ നിങ്ങൾക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ?
ഇന്റെ അത്ര സോപ്പിടൽ ഇവൻക്ക് അറിയില്ല, guys. ആ, stop, stop. ഞാൻ വെക്കാൻ പോവാണ്.
നല്ല രണ്ടാൾക്കാരെ കിട്ടി നമുക്ക്, നല്ല രണ്ടാൾക്കാരെ കിട്ടി. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഗെയിമിൽ കറക്റ്റ് ജഡ്ജ്മെന്റ് വരുന്നത്.
ഇത്രയും നല്ലൊരു കാര്യം വായ തന്നെ ആദ്യമായിട്ട് വന്നത് നന്നായി. അല്ലെങ്കിൽ ഇടിച്ച് പരുത്തേനി രണ്ടാൾക്കാരും.
അതെ അതെ.
പക്ഷേ ഇവിടെ പൊക്കി പറഞ്ഞാ കോയിൻ കിട്ടില്ല.
അല്ല, അല്ല, കറക്റ്റ് ജഡ്ജ്മെന്റ് ആണ് പറയുന്നത്. ഒരു സത്യത്തിനും ന്യായത്തിനൊക്കെ ഇത് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ
സാബുച്ചേട്ടനെ ഇത് കഴിഞ്ഞിട്ടാണ് തോന്നുന്നുണ്ട് പറയണ്ടേനി എന്തേനും മറ്റേ TV മറ്റേ കളിക്കണ പോലെയല്ലല്ലോ എന്തേനി ഇപ്പൊ ഒന്ന് പറയണ്ടേ
പൈസ കൈമേൽ കൊടുത്തിട്ടുണ്ടാവും.
അതെ.
സ്വഭാവത്തെ കുറിച്ച്. ഇവൻ അങ്ങനെയാണ്. കാരണം എന്താ വെച്ചാല് നല്ല ചൂടായിട്ട് പിന്നെ ഇവിടുന്ന് ഇരിക്കുമ്പോ നല്ല കൂളായിട്ട് ഇരുന്നതാണ്.
അത് പ്രമോന് കണ്ടതാണ് മോള് പറഞ്ഞത്. ആ പ്രമോന്റെ സീനൊന്ന് നമുക്ക് കാണിച്ചു കൊടുത്താലോ?
ആ പ്രമോല ആ scene
പ്രമോൻ അല്ല, ഇവർക്ക് ആ പ്രമോ സീന് ആ യൂട്യൂബിൽ വെച്ചു കൊടുക്കും, അത് വെച്ചു കൊടുക്കും.
അത് ഓൾറെഡി നമ്മളിപ്പോ നേരത്തെ വെച്ചു കൊടുത്തല്ലോ.
അത് കൊടി പിടിച്ച് വരാൻ എനിക്ക് ഇഷ്ടായി. കൊടി പിടിച്ച് വന്നതിന് ശേഷം
അല്ല, അത് ആ എപ്പിസോഡ് ഉണ്ട്, ഇന്നത്തെ എപ്പിസോഡാണ് അത്. ചിലപ്പോ യൂട്യൂബിൽ വരുമായിരിക്കും. അപ്പൊ
LDF കാരനാണ് ചോപ്പ് കൊട്ടി കേട്ടല്ലോ ഓടി.
വേറൊരു കാര്യം, ഇന്ന് സൺഡേ 10 മണിക്ക് ഫ്ലവേഴ്സിൽ ഉണ്ടാവും നമ്മുടെ എപ്പിസോഡ്. എല്ലാവരും കാണട്ടോ. ഇത് രണ്ടാമത്തെ എപ്പിസോഡാണ് വരിക. അപ്പൊ എന്തായാലും ഫ്ലവേഴ്സ് ടിവിയിൽ നിങ്ങൾ കാണാം.
ഏത് രണ്ടാമത്തെ എപ്പിസോഡ്? ഇന്ന് വരാൻ പോണ ഞായറാഴ്ച വരാൻ പോണ രണ്ടാമത്തെ എപ്പിസോഡ്.
എല്ലാ ശനി ഞായർ രാത്രി 10 മണിക്ക് നമ്മുടെ the adventure.
പലരും കണ്ടിട്ടുണ്ടാവില്ല 10 മണിക്ക് അതിനെ കൊണ്ട്.
ട്രാവൽ ഫൺ അഡ്വഞ്ചർ ഷോ ആണിത്. എല്ലാവരും കാണാം അല്ലേ?
പേടിയില്ല.
ഈ പ്രോഗ്രാം വന്നു കഴിഞ്ഞാൽ, എയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഏറി നിൽക്കാൻ ചാൻസ് ഉണ്ടോ? റോഷൻ മാത്രം, വേറെ ഒന്നുമില്ല, അവരെല്ലാം.
എല്ലാരും ഉച്ചക്കനെ കാണിക്കുന്നത്. കാരണം എന്താ വെച്ചാല് ഓന് എയറിലാണ് എപ്പോഴും വെക്കുന്നത്.
അതെ.
ഏവിയേഷൻ പഠിച്ചോണ്ടാ. ഏവിയേഷൻ.
ഓലെ എയർപോർട്ട് മാനേജ്മെന്റ് പഠിച്ചതേ എയറിൽ നിൽക്കാൻ വേണ്ടിയിട്ടാ.
അത് തെറ്റാടാ. ഇല്ല ഇല്ല പറഞ്ഞത് ഇല്ല, റോഷൻ മാത്രമൊന്നുമല്ല, പലരും ഏറി പോകും.
അയ്യോ, വേറെ അതാ പറഞ്ഞത്.
പിന്നെ
അതും കറക്റ്റാണ്. ബാക്കിയുള്ള പലരും
എയറിൽ പോകും.
നമുക്കിപ്പാ എന്താണ് നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഒരു അഭിപ്രായം പറയാനുള്ളത് എന്നോട്?
അഭിപ്രായം പറയാന്ന് പറഞ്ഞാൽ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇങ്ങനെ പോകെ പോകെ അതിന്റെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഏത് ഗെയിമാണെന്നുണ്ടെങ്കിൽ എന്തായാലും സത്യസന്ധമായിട്ട് കളിക്കാനായിട്ട്.
അതെ, അതുണ്ടാവൂലല്ലോ അല്ലേ റാഷി?
കള്ളക്കളി, ഈ കള്ളക്കളിന്റെ ആശാനാണ്.
അതുണ്ടാവൂല.
എടാ, ഞാനൊക്കെ ബലിയാടാ എന്റെ കൊറേ കള്ളക്കളിന്റെ. ഞങ്ങളെ ചലഞ്ചുകളൊക്കെ കൊറേ നന്നായി.
മതി മതി. ഉമ്മ അതിന്റെ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
എനിക്കൊരു പേടിയുണ്ട്. കാരണം എന്താ പറയുക, ഇത് ഇങ്ങനെ പൊട്ടി വീണതാവണം, അങ്ങനത്തെ എന്തെങ്കിലും കാണുമോ എന്നുള്ളൊരു ബേജാറുണ്ട്. പിന്നെ
ആ ഒരു ഫസ്റ്റത്തെ ഷെഡ്യൂളിൽ ഓന് അല്ല, ഫസ്റ്റത്തെ
പിന്നെ ഇവനെ എവിടെ കൊണ്ടുപോയിട്ടാലും പൂച്ചനെ കൊണ്ടുപോയിട്ട മാതിരിയാണ്. ആ മറിഞ്ഞ് ശരിക്കേ വീഴുള്ളൂ. അതുകൊണ്ടുള്ളൊരു സമാധാനം.
അല്ല, ഫസ്റ്റത്തെ ഇതിലും കൈയൊക്കെ ഇതായിട്ടാ വന്നിട്ടുണ്ടായിരുന്നത്.
ഷോൾഡറൊക്കെ ഇതാക്കിയിട്ട്.
ഷോൾഡറൊക്കെ ഇതായിട്ട്.
അതുകൊണ്ടുള്ളൊരു ബേജാറുണ്ട്.
അതൊക്കെ നിങ്ങൾക്ക് കാണാം. എപ്പിസോഡ് കാണാം നിങ്ങൾ എല്ലാവരും ഫ്ലവേഴ്സിൽ 10 മണിക്ക് the adventure.
സത്യസന്ധമായിട്ട് കളിക്കുള്ളൂ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ.
അറിയാലോ. എന്ത് ചീത്ത കേൾക്കണമെങ്കിലും അത് റാശി കേൾക്കും.
ഇവർക്ക് എന്ത് ചീത്ത ഉണ്ടെങ്കിലും
റാശി കേൾക്കും. കാരണം അത്
അത് മതി, കൂടുതൽ കാര്യങ്ങളൊന്നും നിങ്ങൾ പറയണ്ട. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എന്തായാലും ഇന്ന് 10 മണിക്കുണ്ട്, അതും നിങ്ങൾ കാണാൻ മറക്കണ്ടല്ലേ സീബുമോളെ? അതന്നെ. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ നിർത്താണ്. അതേപോലെ തന്നെ ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ നമ്മൾ താഴെ കൊടുത്ത ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്തിട്ട് അവരെ കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് അഡ്മിഷൻ എടുക്കല്ലേ സീബുമോളെ? അപ്പൊ എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയ്ക്കും ബൈ ബൈ.